വനിതാ ശാക്തീകരണത്തിന്റെ വിളംബരമായ കർമ്മയോഗിനി സംഗമത്തിനൊരുങ്ങി കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിൽ. അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നാളെ നടക്കുന്ന സംഗമത്തിൽ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി പങ്കെടുക്കും. കർമ്മയോഗിനി സംഗമത്തിൽ ആർ എസ് എസ് സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ മുഖ്യപ്രഭാഷണം നടത്തും.
തമിഴ്നാട്ടിൽ നിന്നുള്ള അരലക്ഷം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കർമ്മയോഗിനി സംഗമത്തിന് കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിൽ വേദിയാകുന്നത്. മഹാറാണി അഹല്യാഭായ് ഹോൾക്കാറുടെ മുന്നൂറാം ജന്മവാർഷികവും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നൂറാം വാർഷികത്തിന്റെയും ഭാഗമായിട്ടാണ് കർമ്മയോഗിനി സംഗമം. നാഗർകോവിൽ അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന സംഗമത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം സർക്കാര്യവാഹക് ദത്താത്രേയ ഹൊസബാളെയാണ് മുഖ്യപ്രഭാഷകൻ. സ്ത്രീകളുടെ കൂട്ടായ സംരംഭമായ വൈഭവ ശ്രീയുടെ രജത ജൂബിലി ആഘോഷവും വനിതാ ശാക്തീകരണ പദ്ധതിയുടെ ഉദ്ഘാടനവും സംഗമത്തിന്റെ ഭാഗമായി നടക്കും. നിഷ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ടെസ്സി തോമസ് അധ്യക്ഷത വഹിക്കും. ആധ്യാത്മിക രംഗത്തെ പ്രമുഖ വനിതകളെ കർമ്മയോഗിനി സംഗമത്തിൽ പാദപൂജ ചെയ്ത് ആദരിക്കും. രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച സ്ത്രീകളെക്കുറിച്ചുള്ള പുസ്തകങ്ങളും പ്രകാശനം ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും സർഗപ്രതിഭകളെയും ധീരവനിതകളെയും ആദരിച്ച് പുരസ്കാരങ്ങൾ നൽകും. Amrita news, Thiruvananthapuram.